ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഞങ്ങളൊരു ചക്ക ഇടാൻ വേണ്ടി പോകാട്ടോ. ആ വീഡിയോ കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനും ഇച്ചായനും കൂടെ ചക്ക ഇടാൻ വേണ്ടി പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു വലിയ തോട്ടി എടുത്തിട്ട് പോകാനപ്പം പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വലിയ തോട്ടിയൊക്കെ എടുത്ത് ഇറങ്ങുവാണ്. തോട്ടിയുടെ നീട്ടം കാരണം ഇച്ചായന് മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് പിടിച്ചുകൊണ്ട് പോകാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും പുറകെ പയ്യെ സ്ലോ മോഷനിൽ ഇതാ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. അതിനിടയ്ക്ക് ഇച്ചായൻ എന്നെ പേടിപ്പിച്ചു, വഴിയിൽ പുഴു ഉണ്ടടിയെന്നും പറഞ്ഞുകൊണ്ട്. എനിക്കാണെങ്കിൽ പുഴുവിനെ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ ഈ മഴ തുടങ്ങിയപ്പോഴത്തേക്കും വലിയ കറുത്ത പുഴു ഇതേ ഈ തെങ്ങിൻ്റെയൊക്കെ പൊക്കത്തോടെ ഇരിക്കണതാണ്. ഇഷ്ടം പോലെ പുഴുക്കളുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ ഇച്ചായൻ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചു. എന്തായാലും ഞാൻ പയ്യെ പുറകെ ഇറങ്ങി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പം ദേ പ്ലാവിൻ്റെ ചോട്ടിൽ ഞങ്ങൾ എത്തി കേട്ടോ. തൊട്ട് താഴെ തന്നെയാണ് നമ്മുടെ. അപ്പം തോട്ടി നിൽക്കാൻ നേരെ നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചായൻ വളരെ കഷ്ടപ്പെട്ട് പിടിച്ചെന്തായാലും ചക്ക ഇട്ടിട്ടുണ്ട്. ചക്ക അങ്ങ് താഴെ വരെ ഉരുണ്ട് പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ എന്തായാലും ഉരുണ്ട് പോയില്ല, അവിടെ തന്നെ നിന്നു. പിന്നെ ഇച്ചായൻ തന്നെ പോയി ചക്ക എടുത്തുകൊണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചക്ക എടുപ്പും നടപ്പൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പുള്ളിയാണെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ വെറുതെ കേട്ടോ, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ ഒരു അഹങ്കാരമാണ് ആ കണ്ടത്. എന്തായാലും ചക്ക അവിടെ ഇട്ടു, വലിയ സ്റ്റൈല് കളിച്ച്. ഈ ചായൻ്റെ ചക്ക എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ചായൻ എന്താ കാര്യം ഓർത്തത്. ആ ഒരു പനയുടെ ചുവട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ ചെത്തിക്കൊണ്ടൊക്കെ ഇരുന്ന പനയായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ പുഴുവാന്ന് ഓർത്ത് ഞാൻ പോയില്ല. അപ്പോൾ പക്ഷേ വേറെ ആയിരുന്നു. അതേ പനയുടെ പൂ കാണിച്ചു തന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് പനം പൂവ്. അതുകൊണ്ട് ഏതാണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല വ്യക്തമായിട്ട്. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ കയറി പോരാൻ തുടങ്ങി. ഇച്ചായൻ എന്നോട് തോട്ടി എടുത്തുകൊണ്ട് നീ മുമ്പ് കയറി പോകാൻ പറഞ്ഞു. ഞാൻ തോട്ടിയൊക്കെ പിടിച്ച് മുമ്പോട്ട് കയറി വരുമായിരുന്നു. കയറി പോരാൻ തുടങ്ങിയപ്പോഴാണിതാ അവിടെ തന്നെ കാന്താരി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാന്താരി കൂടെ വലിച്ചു പറിച്ചു. കാരണം ചക്കയ്ക്ക് കാന്താരി അരയ്ക്കുന്നതും പിന്നെ കാന്താരിയും ചുമന്നുള്ളിയും കൂടെ ചതച്ച് അതിലിച്ചിരി ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതും ചക്കയുടെ കൂടെ മെയിനായിട്ട് ഞാൻ കഴിക്കാറ് അതാട്ടോ. പിന്നെ ഇച്ചായ എന്താ പുഷ്പം പോലെ ഒറ്റ കയ്യിൽ ചക്കയും ഏന്തി താ കയറി പോകുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കയറി ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഇട്ട് ഞങ്ങളിനി ചക്ക വെട്ടണം. അപ്പോൾ ചക്ക വെട്ടുന്നത് എൻ്റെ അമ്മായിപ്പനും അപ്പനും കൂടെ കൂടിയാട്ടോ ചക്ക വെട്ടുന്നത്. പിന്നെ മമ്മിയും കൂടുന്നുണ്ട്. അമ്മ അവിടെ കുഞ്ഞാറ്റയ്ക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് മീഷോയിൽ നിന്ന് കുറച്ച് കൊറിയറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ദേ ഈ ചായൻ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.